ഹായ് ഡിയേഴ്സ്, Oppam Stitchingിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു നൈറ്റി ഫ്രോക്ക് തയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളിതുപോലെ 2.90-ൻ്റെ ഒരു നൈറ്റിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 3.20 വേണമെങ്കിൽ നിങ്ങൾക്ക് അതങ്ങനെ എടുക്കാം. 2.90 ആണെങ്കിലും നമുക്ക് ഒരു 42 ഇഞ്ച് ലെങ്ത് വരുന്ന ടോപ്പ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് മടക്കിയിടുന്നതെന്ന് നോക്കാം. ആദ്യം നാലായിട്ട് ഞാൻ ഇതുപോലെ മടക്കിയിട്ട് കൊടുത്തു. ഫോൾഡ് ചെയ്ത വശം മുകളിൽ വരുന്ന രീതിയിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ സൈഡാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഇവിടുന്ന് ഒരു 6 ഇഞ്ചിന് മാർക്ക് ചെയ്യാം. അപ്പോൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് പോകും, താഴെ 1 ഇഞ്ച് മടക്കി വെക്കാനും പിന്നെ 0.5 ഇഞ്ച് തയ്യൽ തുമ്പും പോകുമ്പോൾ ഏകദേശം ഒരു 4.5 ആയിരിക്കും നമുക്ക് ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുക ഫ്രില്ലിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. അതിനുശേഷം ഇവിടെ നിന്നും നമുക്ക് ഒരു 38 വേണ്ടത്. 1 ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടി നമുക്ക് 39 മാർക്ക് ചെയ്യാം. ഇതേപോലെ 39 മാർക്ക് ചെയ്ത് അപ്പോൾ തയ്ച്ച് വരുമ്പോൾ ഏകദേശം നമുക്കൊരു 42 ഇഞ്ച് ലെങ്ത്ത് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ബാക്കി നമുക്ക് ഈ ഭാഗത്തുനിന്ന് സ്ലീവിനെടുക്കാം. അപ്പോൾ ഞാനിവിടെ ക്യാപ് സ്ലീവാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഷോൾഡർ ഒരു 6.5 മാർക്ക് ചെയ്തു. ആം ഹോള് നമുക്കൊരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ XL സൈസിൻ്റെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള അളവുകൾ ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. XXL ആണെങ്കിൽ നിങ്ങൾ ഇതനുസരിച്ച് വണ്ണം കൂട്ടിയിട്ട് കൊടുക്കണേ. ഇവിടുത്തെ ചെസ്റ്റ് വണ്ണം നമുക്കൊരു 10.5ഒക്കെയാണ്. നമുക്ക് കുറച്ചുകൂടെ ഒരു 2 ഇഞ്ച് അല്ലെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്ത് ഞാനിപ്പോൾ ഇവിടെ ഒരു 12.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആം ഹോൾ കർവ് ഒരു 1.5 അല്ലെ 1.75 ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഷേപ്പ് ലെങ്ത്ത് നമുക്കൊരു 13.5 14 ഒക്കെ എടുത്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടുത്തെ വണ്ണം 9 ആണ്. നമുക്കൊരു 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് 11 മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഈ ഭാഗത്തേക്ക് കൂട്ടി മുട്ടിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ നേരത്തെ 6 ഇഞ്ചിൻ്റെ മാർക്ക് ചെയ്തല്ലോ, അത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് നമുക്ക് വരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു എലൈൻ മോഡലാണ് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം താഴെയാണ് നമ്മൾ ഈ ഫ്രില്ലൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു 2 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. എന്തിനാണെന്നറിയാമോ, നമുക്കിങ്ങനെ സൈഡ് നമ്മൾ ഞൊറിവൊക്കെ ഇട്ട് കഴിയുമ്പോൾ തൂങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ വേസ്റ്റിൻ്റെ ഇവിടുന്ന് ഈ 2 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തതിലേക്ക് നമുക്കിങ്ങനെ മാർക്ക് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ വിരിവ് നമുക്കവിടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ കേർവ് ചെയ്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതങ്ങനെ തൂങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കേർവ് ചെയ്ത് ഇതേപോലെ എടുക്കുന്നതാണ്. അപ്പോൾ ഇനി ഇത് ഓരോന്നും നമുക്ക് കട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഈ 6 ഇഞ്ചിൻ്റേത് 2 പീസും കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഞാൻ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഇതിൽ തന്നെ പെട്ടെന്ന് ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ 2 വീഡിയോ ഇടുന്നെന്ന് പറഞ്ഞാൽ മിക്കവർക്കും പരാതിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ ഫുള്ളായിട്ട് ഒറ്റ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതേ അളവിൽ തന്നെ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണേ. ഇതേപോലെ നമ്മൾ ഷോൾഡറും ആം ഹോളും എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
മിഡിൽ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി ഇതേപോലെയാണ് നമുക്ക് കിട്ടിയത് കണ്ടോ. താഴെ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. പീസുകളൊന്നും പോവരുത്, ഇതൊക്കെ വേണ്ട പീസുകളാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ കൂട്ടി യോജിപ്പിച്ച് നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ തയ്ക്കുമ്പോൾ കാണിച്ചു തരാം. ഇനി നമുക്ക് സ്ലീവ് എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇത് 3/4 സ്ലീവ് വേണമെങ്കിലും അത്യാവശ്യം നമുക്ക് കിട്ടും വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ എടുക്കുന്നത് ക്യാപ് സ്ലീവ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഞാൻ എടുക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ ഞാൻ ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കുകയാണ്. ഇതിങ്ങനെ ഒന്ന് കറക്റ്റായിട്ട് നിവർത്തിയിട്ട് കൊടുക്കുക. അതിനുശേഷം കോണ് രീതിയിലാണ് നമ്മളിത് എടുത്തു കൊടുക്കേണ്ടത്. നമുക്ക് വീട്ടിലിടുന്ന ഡ്രസ്സായതുകൊണ്ട് ചൂടെടുക്കാതിരിക്കാനാണ് നമ്മൾ ക്യാപ് സ്ലീവ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചാൽ മതി. അതല്ലെങ്കിൽ സാധാ കൈയോ അല്ലെങ്കിൽ 3/4 സ്ലീവോ ഒക്കെ നിങ്ങൾക്ക് അത്യാവശ്യം കൈമുട്ട് വരെയൊക്കെ ഉള്ളത് കിട്ടും. ഇതാ കണ്ടോ, ഇതേപോലെ കോണ് പോലെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തത്. ഫോൾഡ് ചെയ്ത വശം മുകളിൽ വരുത്തക്ക രീതിയിൽ കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ കിട്ടും. എന്നിട്ട് ഇതൊന്നുകൂടെ മടക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടും. സ്ലീവിന് നമ്മൾ ചെറിയൊരു സ്ലീവേ വെച്ച് കൊടുക്കുന്നുള്ളൂ. നമുക്കൊരു 3.5 ഇഞ്ചിൻ്റെ സ്ലീവ് മതി. അപ്പം നമ്മളൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്തു. താഴേക്ക് നമുക്കൊരു 9 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇവിടേക്ക് നമുക്ക് എത്രയാണോ വീതി സെയിം അതേ വീതി തന്നെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു 3 ഇഞ്ച് അല്ലെ 3.5 ഇഞ്ച് ഇറക്കി ഇങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ചെറിയൊരു കേർവ് ഇതേപോലെ കൊടുക്കുക കണ്ടോ. അങ്ങനെ നമ്മുടെ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ തയ്യൽ തുമ്പും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തയ്ക്കുന്ന ഈ മെത്തേഡ് ആയതുകൊണ്ട് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് കുഴിച്ച് കട്ട് ചെയ്യാം. ആദ്യത്തെ പീസ് നമ്മൾ പിടിച്ചിട്ട് ഫ്രണ്ട് സൈഡിൻ്റേത് വേണം എടുക്കാനായിട്ട്. രണ്ടും കൂടെ പിടിച്ച് കട്ട് ചെയ്യരുത്. എന്നിട്ടൊന്ന് നോച്ച് കൊടുക്കുക തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മിഡിൽ പോയിൻ്റ് ഇവിടെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം ഇത് ഞാൻ നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലാണ് നമുക്ക് കിട്ടുക. ഇതിങ്ങനെ ഈ വശവും ഇത് ഇപ്പുറത്തെ സൈഡുമായിട്ട് നമുക്ക് കിട്ടി കണ്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോഴും കുഴിച്ച് കട്ട് ചെയ്യുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കുക, കൈകൾ തിരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിച്ച് വേണം കൈകൾ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ സ്ലീവും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് നെക്കിന് വെക്കാനായിട്ട് ഇച്ചിരി പീസ് കിട്ടുമെങ്കിൽ നമുക്ക് ക്യാൻവാസ് വെച്ച് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിനോടുള്ള ചെറിയൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ക്യാൻവാസ് വെച്ചാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അല്ലാതെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. 3.5 ഇഞ്ച് നെക്ക് അകലവും ഇറക്കം ഞാൻ ഒരു 6 ആണ്. ഒരു അര ഇഞ്ച് കൂടെ കൂട്ടി ഞാനൊരു 6.5 എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഷോൾഡറിൻ്റെ അര ഇഞ്ച് പോകും, 6.5 എടുത്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഈ ഒരു ഷേപ്പാണ് നമ്മൾ കൊടുത്തത്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇഷ്ടമുള്ള ഷേപ്പ് നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നെക്ക് റൗണ്ട് നെക്കാണ്. അതൊരു 4.5 ഇഞ്ച് ഇറക്കത്തിന് 1/2 ഇഞ്ച് ഷോൾഡറോട് കൂട്ടി 5 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് സൈഡ് 6.5, ബാക്ക് സൈഡ് 5 ഇഞ്ചും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഫ്രണ്ട് സൈഡ് ഇതുപോലെ വെക്കുക. ക്യാൻവാസ് നമ്മളൊരു തുണിയിലേക്ക് വെച്ച് തയ്ച്ചു. അതിനുശേഷം കറക്റ്റായിട്ട് നമ്മൾ പിൻകുത്തി കൃത്യ അളവിൽ നമ്മൾ തയ്ച്ചെടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗം കറക്റ്റ് മിഡിൽ പോയിന്റിൽ വരുന്ന പോലെ നമ്മൾ വെച്ച് കൊടുക്കുക, ചരിഞ്ഞു പോകരുത്. എന്നിട്ട് ഇതിൻ്റെ അരികിനൂടെ തയ്ക്കുക. ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ അകത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കുക കണ്ടോ. സ്റ്റിച്ചിങ് വീഡിയോസ് നമ്മുടേത് മിക്കവർക്കും വേണ്ട. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോകുന്നത് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് സ്റ്റിച്ചിങ് വീഡിയോസ് രണ്ടാമത് ഇടുന്നത്. അപ്പോൾ അത് ആൾക്കാർക്ക് കാണാനുള്ളൊക്കെ തീരെ താല്പര്യം കുറവാണ്, വ്യൂവും നമുക്ക് വളരെ കുറവാണ്. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഇടുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്റ്റിച്ചിങ് ഇനി മുതൽ അതുകൊണ്ട് ഇത്രയും വളരെ ഈസി ആയിട്ട് പറയുന്ന രീതിയിൽ ആക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒരേപോലെ തന്നെ ഇടാമല്ലോ. അടുത്തത് ഇനി ഷോൾഡറാണ്. അത് നമ്മൾ കൂട്ടി യോജിപ്പിച്ച് ഇതുപോലെ നമ്മൾ എടുത്തു കൊടുത്തു. ഇത് തിരിച്ചിട്ടിട്ട് പിന്നെ നെക്കിൻ്റെ അരികിനൂടെ നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 1/4 ഇഞ്ച് വീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ക്യാൻവാസ് പൊങ്ങിപ്പോകാതെ ഇരിക്കും കണ്ടോ, ഇതേപോലെ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് സ്ലീവ് വെച്ച് കൊടുക്കാം. അപ്പോൾ സ്ലീവ് ഇതുപോലെ മിഡിൽ പോയിൻ്റ് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ കുഴിച്ച വശമുണ്ടല്ലോ, അത് ഫ്രണ്ട് ഭാഗത്ത് വരുന്ന രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാം. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് തയ്ക്കുക, ഇവിടുന്ന് ചുറ്റും നമ്മളിതുപോലെ തയ്ച്ചു കൊടുക്കുക. ഇനി താഴെ നമുക്ക് ഫ്രില്ല് വെച്ച് കൊടുക്കാനുള്ള പീസുകൾ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 കഷ്ണമായിട്ടാണ് നമുക്ക് കിട്ടിയത്. അത് നമ്മൾ രണ്ടെണ്ണം ആദ്യം യോജിപ്പിച്ചെടുത്തു, അടുത്ത രണ്ടെണ്ണവും നമ്മൾ യോജിപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് സെപ്പറേറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ യോജിപ്പിച്ചെടുത്തു. ഇതിപ്പോൾ ഞാൻ ഒറ്റ പീസായിട്ടാണ് ഞാൻ കാണിച്ചത് കേട്ടോ. പിന്നെ ഞാനത് രണ്ടാക്കി. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് സെപ്പറേറ്റാണ് ഞാൻ വെച്ചത്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ആം ഹോളിൻ്റെ അവിടെ നമുക്ക് ശരിക്കും ഒരു 9 മാർക്ക് ചെയ്ത് കൊടുക്കാം. ആം ഹോൾ ഇങ്ങനെ ഇറങ്ങി നിൽക്കും. അപ്പം അത് ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ കുറച്ചുകൂടെ ഉള്ളിലേക്ക് കയറ്റി മാർക്ക് ചെയ്യാം. കാരണം ക്യാപ് സ്ലീവ് ആകുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വളച്ചൊന്ന് തയ്ച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഷേപ്പ് നമ്മൾ 9 ഇഞ്ചാണ്, അത് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ആം ഹോൾ ഞാൻ 9ആണ്, അത് കുറച്ചുകൂടെ കൂട്ടി 9.5 ആക്കി കേട്ടോ. കാരണം ഇവിടെ ഇങ്ങനെ ഷേപ്പ് വരത്തില്ല. എന്നിട്ട് കൈ ഇതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ചരിച്ച് മുകളിലിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇവിടുന്ന് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് കൈ ഒരുപാട് ഓപ്പൺ വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചരിച്ച് മുകളിലോട്ടൊന്ന് തയ്ച്ചു കൊടുത്താൽ മതി. താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ തയ്ച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് താഴെ ഇനി ഫ്രില്ല് വെച്ച് കൊടുക്കാം. ഇത് കണ്ടോ, ചെറിയ ചെറിയ ഫ്രിൽസ് നമുക്ക് പറ്റുന്ന രീതിയിൽ ഇത് തികയണം. 2 പീസ് ഒരുമിച്ച് ചേർത്ത് വെച്ചാണ് നമ്മൾ ഫ്രില്ല് ചെയ്തെടുത്തത്. എന്നിട്ട് താഴെ രണ്ടായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് ഫുൾ ഒറ്റ റൗണ്ടായിട്ട് നിങ്ങൾക്ക് ഫ്രില്ല് വെച്ച് കൊടുക്കാം. ഇങ്ങനെ രണ്ടായിട്ട് വെച്ചിട്ട് മെനക്കെടണമെന്നില്ല.
ഞാൻ ചില സമയത്ത് അങ്ങനെയാണ് വെക്കുന്നത്, ചിലപ്പോൾ എളുപ്പത്തിന് ഇങ്ങനെയും വെക്കും. അത് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തതിനും ഫ്രില്ല് ഞാൻ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഷേപ്പ് ചെയ്യുമ്പോൾ ദാ ഇതേപോലെയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ക്യാൻവാസ് ഒന്നും വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ കുറച്ചുകൂടെ നല്ല ഫിനിഷിങ്ങിൽ ഞാൻ ചെയ്ത് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ സെയിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തുണി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് തയ്ച്ചെടുക്കാം. കാരണം നമുക്ക് വളരെ റേറ്റ് കുറച്ച് സെയിൽ ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ നൈറ്റി മെറ്റീരിയൽസ് വേണമെങ്കിൽ കാറ്റലോഗിൽ നോക്കാം. Thank you.